പിടിച്ചുകൊണ്ട് പുറത്തിറക്കും എന്നുണ്ടെങ്കിലേ ഉള്ളൂ. അതുവരെ അവർ നിൽക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
കാരണം ആദിലെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് എന്തായാലും നോമിനേഷൻ ലിസ്റ്റിലില്ല.
എന്തായാലും പോകത്തില്ല. പിന്നെ നൂറെ പറഞ്ഞു വിടില്ല.
നൂറയും ഇത്രയും ആ പുള്ളിക്കാരിക്ക് ആ ഒരു സ്റ്റിച്ചിന്റെ ആഴം ഇത്രയും ഉണ്ടായിരുന്നു എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാ ചേച്ചി മനസ്സിലാക്കുന്നത്.
നമ്മളാരും അല്ല, ഇല്ല ഇല്ല ഇല്ല, അതെ, നമ്മളിപ്പോഴാണ് അത് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതുല്യ പറഞ്ഞതുപോലെ നമ്മൾ ചിന്തിക്കാത്ത ഒരാളിൽ ഒന്ന് ബിന്നി. ബിരിയാണി കിട്ടുമ്പോഴെല്ലാം എടുത്ത് കഴിക്കുന്ന കണ്ടിട്ടില്ല, അനുമോളെന്നും കട്ട് തിന്നും, എല്ലാവരെയും പോയി വാങ്ങിച്ച് കഴിക്കും.
അവന് ഭയങ്കര എന്തോ ഫുഡിനോട് ഭയങ്കര ക്രേവിങ്സ് ഉള്ള ഒരു വ്യക്തി മാത്രമാണ്
കൊക്കോപ്പുഴു എന്തോ ഉണ്ടോന്ന് തോന്നുന്നു വയറ്റിൽ.
കാണുമായിരിക്കും ചേച്ചി.
ആ ഒരു സത്യം തന്നെ ആ ഒരു വീക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാണിച്ചു
കാരണം അവരുടെ ഭർത്താവ് വന്ന് അവരുടെ കൂടെ അടുത്ത് കിടക്കുന്നതിൽ അതൊന്നും അല്ല.
ചേച്ചി.
ഓ,
നമ്മുടെ ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് ഇനി വെറും 4 ആഴ്ച മാത്രമാണ് ബാക്കി.
നാലാഴ്ച തികച്ചില്ല.
ആ തികച്ചില്ല എന്ന് പറയാം. അപ്പം നമുക്ക് ഈ വീക്ക് നോമിനേഷനും എല്ലാ കാര്യങ്ങളും അറിയാലോ ചേച്ചി.
അതെ,
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് മത്സരാർത്ഥികൾ പോവുകയാണ്.
പോകുന്നുണ്ട്.
കാരണം നമുക്ക് അഭിലാഷിൻ്റെ തൊട്ടുള്ള ആ ഒരു എവിക്ഷൻ എടുത്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഇവർ പോകുമെന്ന് വിചാരിച്ചിരുന്നപ്പം നല്ല കളിച്ച ഗെയിമേഴ്സ് ആയിരുന്നു ഇപ്പോൾ 2 വീക്കായിട്ട് പോകുന്നത്.
അതെ അതെ അതെ, നമ്മൾ ചിന്തിക്കാത്തവരാണ് അല്ലേ? അതെ അതെ അതെ
അപ്പോൾ ചേച്ചി ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റൊക്കെ അറിയാമല്ലോ, ആരായിരിക്കും പോവാൻ ചാൻസ് ഉള്ളതായിട്ട് ചേച്ചിക്ക് തോന്നുന്നേ?
അതെ. എൻ്റെ ഒരു പേഴ്സണൽ, കാരണം ഇപ്പം നമ്മൾ നോക്കി വരുമ്പോൾ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നവരൊന്നും അല്ല പോകുന്നത്.
അല്ല, എന്നിരുന്നാലും
അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ബിന്നി പുറത്ത് പോവാൻ സാധ്യതയുണ്ട്.
പോവാൻ ചാൻസ് ഉണ്ട്. എനിക്കും ഒരു 101% ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ബിന്നിയെ തന്നെയാണ്.
ബിന്നി പോവാനായിട്ടുള്ളതാണ്. അതെ,
മറ്റൊന്നുമല്ല, അക്ബർ ഇടയ്ക്കൊരു പാട്ടിലൂടെ ഇട്ടുകൊടുത്ത പേരാണെങ്കിൽ പോലും കുത്തിത്തിരിപ്പ് എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം 101% സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിന്നിക്ക് ചേരുമെന്ന് ഞാൻ പറയാം.
കുത്തിത്തിരിപ്പ്, അതെ, അയ്യോ വളരെ ചേരുമെന്നുള്ളതാണ് ആ കുട്ടിക്ക്.
അവിടെ കേൾക്കുന്ന കാര്യം ഇവിടെ വന്ന് പറയുക, ഇവിടെ കേൾക്കുന്ന കാര്യം അപ്പുറത്ത് പോയി പറയുക, ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയുക.
അല്ല, അതിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അതിൽ ഒരു കാര്യവും ബിന്നിയുടേതായിട്ടൊന്നും വന്നിട്ടില്ല, ഒരു കണ്ടന്റും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, സ്വന്തമായിട്ടൊരു കണ്ടന്റോ സ്വന്തമായിട്ടൊരു ഗെയിം പ്ലാനോ അങ്ങനെ ഒന്നുമില്ല.
ഇല്ല ഇല്ല, കണ്ടന്റ് വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. ചില എന്ത് പറയാനായിട്ട് ഈ സെൽഫിഷായിട്ടുള്ളൊരു മനസ്സിന് ഉടമയാണ് ബിന്നി.
അതെ, കാരണം അതിന് ഏറ്റവും എക്സാമ്പിൾ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഷാനവാസിനോടുള്ള ഡോക്ടർ ബിന്നിയുടെ പെരുമാറ്റം.
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാനൊരു ക്യാപ്റ്റനാണ്, എനിക്കതുകൊണ്ട് പ്രത്യേക അധികാരമുണ്ട്, ഞാൻ പറഞ്ഞത് അതെ, ഞാൻ പറഞ്ഞത് കേട്ടില്ല എങ്കിൽ അവൻ വാഷ്റൂമിൽ പോണ്ട.
പിന്നെ സ്ത്രീ കാർഡ്, വനിതാ കാർഡ്, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യും.
അതും ഒരു ഡോക്ടറാണ് ചേച്ചി പറയുന്നത്.
ആ, അങ്ങനെ അതാണ് ചോദിക്കുന്നത്.
അതാണ് ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം.
കാരണം ഒരു സാധാരണ വ്യക്തിയാകുമ്പോൾ അവന് ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ ബുദ്ധിയുടെ കുറവോ എന്തെങ്കിലും ആവട്ടെ, അവർക്ക് അത്രയും ചിന്തിക്കാനുള്ളത്. പക്ഷേ ഒരു ഡോക്ടറായ ബിന്നി മരുന്ന് കഴിക്കുന്ന ഷാനവാസിന് ടോയ്ലറ്റിൽ പോകണം, അല്ലെങ്കിൽ മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ ആ എന്ത് തന്നെ അത്യാവശ്യ കാര്യം പറഞ്ഞപ്പോൾ
നമ്മളിപ്പോ ഡോക്ടർ എന്നതിൽ പോട്ടെ, ഒരു മാനുഷിക പരിഗണനയെങ്കിലും അവിടെ അതെ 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 മനസ്സിലാക്കാമായിരുന്നു.
അല്ല, ഡോക്ടറാകുമ്പോൾ കുറച്ചും കൂടെ മാനസിക പരിഗണന വരണം.
അതുപോലെ ഒരു മാനുഷിക പരിഗണന പോലും ഡോക്ടർ ബിന്നി അവിടെ കാണിച്ചിട്ടില്ല.
അതെ അതെ, കാണിച്ചില്ല.
അതിപ്പോ സോഷ്യൽ മീഡിയയിൽ അങ്ങോളം ഇങ്ങോളം നല്ല രീതിയിൽ ചർച്ചയായിട്ട് പോകുന്നുണ്ട് ചേച്ചി.
ഇനി ഡോക്ടർ ആണോ എന്ന് പോലും എനിക്കൊരു സംശയമുണ്ട് സത്യം. ഒരു ഡോക്ടറിന് എത്തിക്സിൽ മീൻസ് ഡോക്ടറിന് നമ്മൾ പറയില്ലേ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്.
ഇപ്പൊ നമുക്ക് എത്രത്തോളം ഒരു വൈരാഗ്യം ഉണ്ടെങ്കിലും നമ്മളെ മുന്നിൽ വന്നിരിക്കുന്ന ആ ഒരു പേഷ്യന്റിനോട് നമ്മളത് കാണിക്കരുതെന്നാണ് പറയുന്നത്.
പിന്നെ ഇല്ലേ, അല്ല, അപ്പം ഇങ്ങനെയുള്ളൊരു വ്യക്തി ഡോക്ടറാണെങ്കിൽ ഈ പുള്ളിക്കാരത്തിയുടെ വൈരാഗ്യം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരെങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർ കീറി മുറിച്ച് കൊല്ലുമല്ലോ, എന്തായിരിക്കും അവസ്ഥ?
എന്തായിരിക്കും അവസ്ഥയെന്നൊന്ന് ചിന്തിച്ച് നോക്കണം.
അല്ലെങ്കിൽ ടാബ്ലറ്റ് മരുന്ന് കൊടുക്കുന്നതിൽ എന്തെങ്കിലും ഇത് കാണിച്ച് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ? വൈരാഗ്യ ബുദ്ധിയുള്ള ഒരു സ്ത്രീയാണ് ബിന്നി എന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായി, 100% മനസ്സിലായി.
എന്തായാലും 100% അതിലൊരു സംശയമില്ല.
അതെ,
അതുകൊണ്ട് മാത്രമല്ല പുള്ളിക്കാരിയുടെ ഗെയിം ആയിരുന്നാൽ പോലും ഒരു കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ എന്തോ ഒരു അഹങ്കാരം നിറഞ്ഞെടുത്ത ഒരു ധാർഷ്ട്യം, ആദ്യത്തെ ഒരു ഈ സീസണിലെ ആദ്യത്തെ ഒരു ലേഡി ക്യാപ്റ്റൻ ആണെന്ന് അതിൻ്റെ എല്ലാ പിന്നെ ഹസ്ബൻഡും കൂടെ ഉള്ളതിൻ്റെ എല്ലാ രീതിയിലോട്ടുള്ള ഒരു അഹങ്കാരം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാണിച്ചു.
തണ്ട് മീൻസ് ഇത്രയും പേരെ ഞാനാണ് ഭരിക്കുന്നതെന്നുള്ളത്. അതെ, ഹസ്ബൻഡ് കൂടെ ഉള്ളതിൻ്റെ ഒരു ചാള്, എന്ത് പറയാ, ഒരു ചളു, ആ ഒരു സത്യം തന്നെ ആ ഒരു വീക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരുടെ ഭർത്താവ് വന്ന് അവരുടെ കൂടെ അടുത്ത് കിടക്കുന്നതിൽ അതൊന്നും അല്ല. പക്ഷെ അപ്പോഴ് ബിന്നി കാണിച്ച ഒരു സ്വാർത്ഥത, ഒരു വല്ലാത്തൊരു എന്തോ ഒരു വല്ലാത്തൊരു പെരുമാറ്റമായിരുന്നില്ലേ?
പെരുമാറ്റം തന്നെയായിരുന്നു.
ആ ഒരു പെരുമാറ്റം ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല തന്നെയാണ്.
അതിനാൽ തന്നെ എനിക്ക് തോന്നുന്നു ചേച്ചി, എൻ്റെ ഒരു ഇതിൽ ചേച്ചി പറഞ്ഞതുപോലെ മേ ബി ഒരു കണ്ടസ്റ്റന്റ് പോവാൻ ചാൻസ് ഉള്ളത് ബിന്നി തന്നെയായിരിക്കും.
തീർച്ചയായിരിക്കും, തീർച്ചയായിരിക്കും.
വേറെ ആരായിരിക്കും എന്നാ ചേച്ചി തോന്നുന്നത്? ഇപ്പം നെവിനുണ്ട്, സാബുമാൻ,
ബിന്നി എന്തായാലും സാബുമോൻ പോകത്തില്ല കേട്ടോ. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു വ്യക്തി പോവാൻ ചാൻസ് ഒട്ടുമേ ഇല്ല.
പക്ഷെ ആക്റ്റീവാണ് ഇപ്പം ഗെയിം മുന്നോട്ട് പോകുമ്പം BB മാരത്തോണിലെല്ലാം പുള്ളിക്കാരൻ നല്ല ആക്റ്റീവായിട്ട് ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
ഇപ്പൊ കുറച്ച് ഇന്നലത്തെ ആ ഒരു ഇതിലൊക്കെ കണ്ടതിൽ പുള്ളിക്കാരൻ നല്ല ആക്റ്റീവാണ്. അതെ, പിന്നെ ഈ നൂറ ആദില അവരെ എന്തായാലും ബിഗ് ബോസ് പുറത്ത് കളയില്ല.
ഇല്ല, ഈ വീക്കിൽ എവിക്ഷനിൽ ഇല്ല ചേച്ചി.
അവർ ലാസ്റ്റ് ലാലേട്ടൻ രണ്ട് കയ്യിലും കൂടെ പിടിച്ചുകൊണ്ട് പുറത്തിറക്കും എന്നുണ്ടെങ്കിലേ ഉള്ളൂ, അതുവരെ അവർ നിൽക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
കാരണം ആദിലെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് എന്തായാലും നോമിനേഷൻ ലിസ്റ്റിൽ ഇല്ല.
എന്തായാലും പോകത്തില്ല. പിന്നെ നൂറെ പറഞ്ഞു വിടില്ല,
നൂറയും ആര്യനും നമ്മുടെ ആദിലയെ ഒഴിച്ച് ബാക്കി എല്ലാവരും ഇത്തവണത്തെ നോമിനേഷനിലുണ്ട്.
വേറെ ആരെ വേണമെങ്കിലും പറഞ്ഞു. കാരണം ജിസേൽ ഇതുവരെ ഉണ്ടായിരുന്നു. എനിക്കൊരു സംശയം, ജിസേലിൻ്റെ അമ്മ എങ്ങാനും പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജിസേലിനെ പുറത്ത് വിട്ടേക്കും മതി, അങ്ങനെയായിരിക്കാം ജിസേൽ പോയത്. അല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞയക്കത്തില്ലായിരുന്നു.
നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. കാരണം ജിസേൽ ഔട്ടായതിനു ശേഷം ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയ പോസ്റ്റ് വായിച്ചപ്പം കണ്ടതാണ്, പുള്ളിക്കാരി എവിക്റ്റ് ആകണ്ടായിരുന്നു, അതിനെക്കാട്ടിയും എവിക്റ്റ് ആവാൻ ഡിസേർവ് ആയിട്ടുള്ള ഒരുപാടുണ്ടായിരുന്നു.
അതെ അതെ, ഈ പറഞ്ഞവരെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ നന്നായിട്ട് ഗെയിം കളിക്കും.
അതെ ചേച്ചി, എനിക്ക് വേറെ അതുകൊണ്ട് അതെ അതെ പുള്ളിക്കാരിയുടെ കഴിഞ്ഞ ദിവസത്തെ സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ BB ഹൗസിൽ വെച്ചിട്ട് ഉണ്ടായ മുറിവിതാണ്.
കയ്യിലെ മുറിവ് വെച്ചുകൊണ്ട് പോലും കളിച്ചില്ലായിരുന്നു, സ്റ്റിച്ചൊക്കെ ആയിരുന്നു. അതെ അതെ അതെ,
ആ പുള്ളിക്കാരി അത്രയും ഇതായിട്ട് പോലും പുള്ളിക്കാരീനെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടിട്ടു, ടോയ്ലറ്റിൻ്റെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടു.
ഇല്ല, കൈ നനയാതിരിക്കാൻ വേണ്ടി ആര്യൻ കുറേ സഹായിച്ചു, നല്ല മനസ്സുള്ള ആര്യൻ.
അതെ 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 സത്യം പറഞ്ഞ ആ സമയത്ത് ഒരുപാട് ഡിഗ്രേഡിങ് ഉണ്ടായപ്പം ഇത്രയും ആ പുള്ളിക്കാരിക്ക് ആ ഒരു സ്റ്റിച്ചിന്റെ ആഴം ഇത്രയും ഉണ്ടായിരുന്നു എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാ ചേച്ചി മനസ്സിലാക്കുന്നത്.
നമ്മളാരും അല്ല, ഇല്ല ഇല്ല ഇല്ല, അതെ, നമ്മളിപ്പോഴാണ് അത് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതുല്യ പറഞ്ഞതുപോലെ നമ്മൾ ചിന്തിക്കാത്ത ഒരാളിൽ ഒന്ന് ബിന്നി, പിന്നെ ഒരാൾ
വേറൊന്ന് എനിക്ക് തോന്നുന്നത് നെവിൻ ആയിരിക്കുമോ എന്നൊരു ഡൗട്ടുണ്ട് ചേച്ചി. പുള്ളിക്കാരനിപ്പോ നല്ലൊരു എന്റർടൈനർ ആണ് എന്നതൊക്കെ വച്ച് അപ്പുറം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കണ്ണിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ചേച്ചി.
ഗെയിമറല്ല,
അവൻ അങ്ങനെ ഒരു അതെ അതെ കാരണം അവൻ ഇങ്ങനെ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇത്രയും എന്റർടൈനിങ് ആയിട്ട് നിൽക്കുന്നത് പോലും അവന്റെ ഒരു നാടകമാണോ എന്നാണ് എൻ്റെ സംശയം.
അതായത് വൃത്തികെട്ട ഒരു ചിന്താഗതി ഉള്ളതാണ്. ലാലേട്ടൻ പ്രത്യക്ഷമല്ലാണ്ട് പരോക്ഷമായി പറയുന്നുണ്ട്, നീ ഇതിൽ വന്നതിന് ശേഷം കുറച്ച് തടിച്ചിട്ടുണ്ട്.
എല്ലാരും മെലിഞ്ഞു, നമ്മുടെ നെവിൻ മാത്രം നല്ല വണ്ണം വയ്ക്കുന്നുണ്ട്.
അതെ, ഒനിയിലൊക്കെ മെലിഞ്ഞ് എന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ അതെ സത്യമായിട്ടും ചേച്ചി, കാരണം ഒനിയിൽ വന്ന സമയത്തുള്ള ആ ഒരു അവന്റെ ഒരു ആ ഒരു അപ്പിയറും ഇപ്പൊ പോയ സമയത്തുള്ള നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മെലിഞ്ഞിട്ടുണ്ട് ചേച്ചി,
അതെ, പിന്നെ ഷാനവാസ് ഭംഗി വെച്ചു. അതെ അതെ, വ്യത്യാസമുണ്ട്. പക്ഷെ അതിൽ വന്നതിൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് നെവിൻ്റെ ഫേസൊക്കെ ഇച്ചിരി ഒന്ന് തടിച്ചിട്ടുണ്ട്, എല്ലാം കൊണ്ട് നന്നായിട്ട് പുഷ്ടി വന്നിട്ടുണ്ട്.
നല്ല പുഷ്ടിച്ചിട്ടുണ്ട്.
ആ പുഷ്ടി വന്ന ആളിനെ ചിലപ്പോൾ പുറത്ത് കളയാനൊരു
കാരണം അവന്റെ അനിയത്തി എന്നെ പറഞ്ഞിട്ടുണ്ട് നീ ഫുഡ് കുറച്ച് കഴിക്കണം. അവള് വന്നിരിക്കുന്നു ഞാൻ കഴിക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ട്.
അതെ
അവളെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, അങ്ങനെയാ നെവിന് ചോദിക്കുന്നേ.
ലാലേട്ടനും പറഞ്ഞില്ലേ? അപ്പോൾ അത്രയും കണ്ടതുകൊണ്ടാണ് ഈ പറയുന്നത്. നമുക്കും പല സമയത്തും ഫീൽ ചെയ്തിട്ടുണ്ടത്.
അതെ, കാരണം ഗെയിം എന്ന് ഒരു ഇതിലോട്ട് വരികയാണെങ്കിൽ നെവിൻ അങ്ങനെ കളിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല,
ഫുൾ ടൈം ഫുഡ് കഴിക്കുക, അത് മാത്രമാണ് അവന്റെ ജീവിതത്തിലെ ലക്ഷ്യമെന്ന് തോന്നുന്നു, വേറൊന്നുമല്ല.
ബിഗ് ബോസിൽ വന്ന് പെട്ടതുകൊണ്ട് ഭാഗ്യമായി. ബിരിയാണി കിട്ടുമ്പോഴെല്ലാം എടുത്ത് കഴിക്കുന്ന കണ്ടിട്ടില്ല, അനുമോളെയൊന്നും കട്ട് തിന്നോ, എല്ലാവരെയൊന്നും പോയി വാങ്ങിച്ച് കഴിക്കും.
അവന് ഭയങ്കര എന്തോ ഫുഡിനോട് ഭയങ്കര ക്രേവിങ്സ് ഉള്ള ഒരു വ്യക്തി മാത്രമാണ്
കൊക്കോപ്പുഴു എന്തോ ഉണ്ടോന്ന് തോന്നുന്നു വയറ്റിൽ.
കാണുമായിരിക്കും ചേച്ചി. അല്ലാതെ അതിനപ്പുറം എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
അല്ല, ചിലർ പറയില്ലേ എനിക്ക് വേറെ ഒരു അസ്കിതയോ അസുഖമൊന്നുമില്ല, ചെറിയൊരു വിശപ്പിൻ്റെ അസുഖം മാത്രം, അത്രയേ ഉള്ളൂ നമ്മുടെ നെവിനും.
അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മേ ബി ഡോക്ടർ ബിന്നി കഴിഞ്ഞാൽ ചിലപ്പം പോവാൻ ചാൻസ് ഉള്ളത് നെവിനായിരിക്കും എന്ന് തോന്നുന്നു. കാരണം
എന്തായാലും ഫൈനൽ വരെ നമ്മുടെ അക്ബറും ഷാനവാസും നമ്മുടെ മോളും കുഞ്ഞുമോളും ഒക്കെ കാണും അതിൽ.
അക്ബർ ഷാനവാസും അനീഷും കാണുമെന്നുള്ളത്, അനുമോളും കാണുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഉള്ളതിൽ ഭേദമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നാല് പറയുന്നത് പോലെ ഇവർ നാല് പേരുമാണ്.
അതെ, തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറയുന്നത് പോലെ യുവമാരെ പിടിച്ച് നിൽക്കും ഇത്രയും പേര്. അതെ, അതേ ഉള്ളൂ.
അതുകൊണ്ട് പിന്നെ സാബുമോൻ ഇനിയും തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
സാബുമോൻ IAS സെലക്ഷന് വന്ന് നിൽക്കുന്ന ഒരു ഫീലിങ്സിൽ കുറച്ചും കൂടെയൊക്കെ പോവും. അതെ, പിന്നെ ലക്ഷ്മി ആർക്കോ വേണ്ടി വല വിരിച്ചു, ആരോ എന്തോ വന്ന് വീണു, അതിനെ കണ്ട് തൃപ്തിപ്പെടുന്നത് പോലെ ലക്ഷ്മി എന്തൊക്കെയോ ആർക്കോ വേണ്ടി വിളിച്ച് പറഞ്ഞ് അങ്ങനെ കാണും കുറച്ചും കൂടെ ആയിട്ട്.
കളിക്കുന്നുണ്ട് ഈ ഒരു രീതിയിൽ, നല്ലൊരു രീതിയിൽ. വെറുതെ കിടന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ടന്റ് ഇടുന്നു എന്ന് പറയത്തില്ലേ, വെറുതെ.
പിന്നെ ഇന്നലെ പറഞ്ഞ ഒരു കാര്യം സത്യമാണ് കേട്ടോ, ആര്യം ചെയ്തു പോയിട്ട് പോയ കാര്യം, മാവ് കുഴച്ച് തുറന്നു വെച്ചിട്ട് പോയത് വളരെ മോശമല്ലേ അത്.
എന്താ ചേച്ചി? അത് ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മൾ തന്നെ വേറൊരു ഡിസ്കഷനിൽ പറഞ്ഞാണ് എപ്പോഴും അവിടെ ഒരു ഈച്ചയുടെ ഒരു പ്രസൻസ് ഉണ്ട്.
കാരണം ഈച്ച, അതെ അതെ.
ആ ഒരു വൃത്തിഹീനമായിട്ടിരിക്കുന്ന ആ ഒരു
പക്ഷെ ആദ്യം അവൻ സമ്മതിച്ച്, രണ്ടാമത് അവൻ റൈസ് ചെയ്തു, ഇനി അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് അതിനവൻ ഭയങ്കരമായിട്ട് അവൻ അത് ഒരിക്കലും ആര്യനെ അറിയാമല്ലോ, ഒരു കാര്യം ഏക്കത്തില്ല അവൻ, അത് അവൻ്റെ ജന്മനാ കൂടപ്പിറപ്പാണെന്ന് തോന്നുന്നു. അത് പോട്ടെ. അപ്പോൾ ഇപ്പോൾ എവിക്ഷനിൽ ഇപ്പോൾ അതിൽ പറഞ്ഞതുപോലെ ബിന്നിയും നെവിനും
ബിന്നി അല്ലെങ്കിൽ ബിന്നിയും ബിന്നി പോകുന്നുള്ളത് എനിക്കൊരു 101% ഉറപ്പ് തോന്നുന്നു ചേച്ചി, പോകുന്നത് തന്നെയാണ്.
പോട്ടെ, കളിക്കാൻ അറിയാത്ത ഒരാളാണ് ബിന്നി, പൊയ്ക്കോട്ടെ.
അതെ, വേറൊന്ന് നെവിൻ അല്ലെങ്കിൽ ലക്ഷ്മി ആയിരിക്കുമെന്ന് തോന്നുന്നു.
അതെ, ലക്ഷ്മി PR work ഉള്ളത് കൊണ്ട് ലക്ഷ്മി ഒരു രണ്ടാഴ്ചയും കൂടെ പിടിച്ച് നിൽക്കും എന്നെനിക്കൊരു തോന്നൽ.
അറിയില്ല, എന്നാലും ഞങ്ങളോടൊരു പ്രൊഡക്ഷൻ വെച്ചിട്ട് മേ ബി ബിന്നി അല്ലെങ്കിൽ നെവിൻ അല്ലെങ്കിൽ ലക്ഷ്മി, ഇവരിൽ മൂന്ന് പേരിലും ആരെങ്കിലും ഒരാളായിരിക്കും ഔട്ട് ആവുമെന്ന് ഉറപ്പാണ് എന്നാണ് തോന്നുന്നത്.
അതെ, എന്തായാലും ബിന്നി എന്നുള്ള കഥാപാത്രം ഉറപ്പാണെന്നാണ്. അതെ അതെ,
എന്തായാലും നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആണ്, ഒന്നും നമ്മൾ പറയുന്നത് പോലെ ആയിരിക്കത്തില്ല നടക്കുന്നത്.
നമുക്ക് അതെ നമ്മൾ പ്രവചിക്കുന്നത് പോലെയൊന്നും അല്ല. അതെ, എന്തായാലും പ്രവചനം എന്തെങ്കിലുമൊക്കെ കുറച്ച് ശരിയാകും,
എന്തായാലും ഏകദേശം കുറച്ച് നടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു എന്നല്ല, നടക്കട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്.
നടക്കട്ടെ. അപ്പം നമുക്കും പറയാമല്ലോ.
കാരണം നല്ല രീതിയിൽ ഞങ്ങൾ പറഞ്ഞ പ്രൊഡക്ഷൻ ഫലിച്ചു എന്ന് പറയാലോ.
അതെ അതെ,
എന്തായാലും നല്ല രീതിയിൽ കളിക്കുന്നവർ മാത്രം ബിഗ് ബോസിൽ നിൽക്കട്ടെ. എന്തായാലും നമുക്കിനി 2 ദിവസം കഴിയുമ്പോൾ അറിയാം,
ഇനി അറിയാനായിട്ട് ഒരു 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും അറിയാം.
ആരായിരിക്കും പോകുന്നതെന്ന്.
അപ്പം നിങ്ങളും ഒന്ന് കമൻ്റ് ഇട്ടേക്ക്, നമ്മൾ പറഞ്ഞത് ശരിയാണോ ഇല്ലേ എന്നുള്ളതല്ലേ അറിയാൻ പറ്റുമല്ലോ.
അതെ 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 അതെ. എന്തായാലും വീണ്ടും ഒരു ചർച്ചയുമായി വരേക്കും.
ബൈ.
ബൈ.